ഇത് തമിഴ്നാട് ഗവൺമെന്റിന്റെ സിമ്പിളാണ് മുദ്ര എന്ന് പറയുന്നത്.
ആ
ഇതിൽ സ്ഥാപിച്ചിട്ടുള്ളത് ഈ ഇരിക്കുന്ന ഗോപുരമാണ്.
ആ
തമിഴ്നാട്ടിൽ ഹിന്ദു മത ആചാരപ്രകാരം സ്ഥാപിച്ചിട്ടുള്ള പല സ്ഥലങ്ങളിലും ഈ ഗോപുരങ്ങൾ നമ്മളെപ്പോഴും കാണാം.
ആ
അത് തന്നെയാണ് തമിഴ്നാട് ഗവൺമെന്റിന്റെ സിമ്പിളാക്കി വെച്ചിരിക്കുന്നത്.
ആ
ഇത് ഈ എഴുതിയിരിക്കുന്നത് തമിഴ്നാട് അരസ് എന്ന് വെച്ചാൽ തമിഴ്നാട് ഗവൺമെൻറ് എന്നാണ്.
ആ
അതിന്റെ കീഴിൽ നമ്മുടെ ആ, രാജമുദ്രയായ മറ്റേ സിംഹത്തിന്റെ അശോകസ്തംഭം സ്ഥാപിച്ചിട്ടുണ്ട്.
അശോകസ്തംഭം.
അതിന്റെ അടിയിൽ വായ്മയെ വെല്ലും, സത്യമാ സത്യമേവ ചെയ്തെന്നുള്ള തമിഴ് വാക്കാണ് വായ്മയെ വെല്ലും എന്ന് പറയുന്നത്.
വായ്മേ വെല്ലും. വായ്മേ വെല്ലും.
സത്യമാണ് എപ്പോഴും ജയിക്കുന്നത് എന്നുള്ളതിന്റെ തുല്യമാണ് വായ്മയെ വെല്ലും. വായ്മ എന്ന് പറഞ്ഞാൽ സത്യം, സത്യമെന്നും ജയിക്കും.
സത്യം.
അതാണ് ഇതിന്റെ സിമ്പിൾ. ഇത് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് സി എൻ അണ്ണാദുരൈ എന്ന് പറഞ്ഞ ഒരു സി എം മുഖ്യമന്ത്രിയായിരുന്നു. ഈ ഒരു ചിഹ്നം രൂപകൽപ്പന ചെയ്ത് പുള്ളി സ്ഥാപിച്ചത്. പുള്ളി നിരീശ്വരവാദിയായിരുന്നു നിരീശ്വരവാദിയായിരുന്നു പുള്ളി.
कल रात में भी खाली था, अभी भी खाली था। कल रात में तो कल रात में तो ऐसे मतलब बंद।